ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ എല്ലാ അനർത്ഥത്തിനും കാരണമായിരിക്കുന്നത് നമ്മുടെ മനസ്സിലെ കുറേ ശത്രുക്കൾ ഉണ്ട്. ആ ശത്രുക്കൾ ആരൊക്കെയാണ്? ഈ ശത്രുക്കളെ സംഹരിക്കുന്നതിന് വേണ്ടി ക്ഷേത്രങ്ങളിൽ എത്ര ശത്രുസംഹാര പൂജകൾ ചെയ്തിട്ടും പ്രയോജനമില്ല. ശത്രുക്കൾ നമ്മുടെ മനസ്സിൽ പൊന്തിക്കൊണ്ടിരിക്കുന്ന രാഗാദി വികാരങ്ങളാണ്. അവയെ ഇല്ലാതെയാക്കുക, അതിനാണ് നാം പുഷ്പാഞ്ജലി ചെയ്യേണ്ടത്. ഭഗവാന് തന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ ഈ രാഗാദികളൊക്കെ നമ്മുടെ മനസ്സിൽ നിന്നും ഇല്ലാതെയാകുന്നതാണ്. അതുകൊണ്ടൊരു കവി പറയുകയാണ്, എന്തൊക്കെയാണ് ആ ശത്രുക്കൾ എന്ന് പറയുകയാണ്. ദർപ്പമഹങ്കാരമീർഷ്യകാമം ദംഭമസൂയ മദരാഗങ്ങൾ അപ്പോലെ മാത്സര്യം ലോഭം മോഹം ദ്വേഷം അത്യന്തം പാപികളെന്നറിയുക. ഇതൊക്കെയാണ് ദർപ്പമഹങ്കാരമീർഷ്യകാമം. ദർപ്പം എന്നാൽ എനിക്ക് സമനായിട്ട് ആരുമില്ല എന്ന തോന്നൽ. അഹങ്കാരം അത് തന്നെയാണ് ഞാൻ എന്ന തോന്നൽ. ഈശ്വരൻ ഞാൻ വേറെയാണ് എന്ന തോന്നലാണ് അഹങ്കാരം. എന്നിൽ നിന്ന് അന്യമായി ദൈവത്തെ കാണുന്നതാണ് അഹങ്കാരം. ആ ഈർഷ്യ, ഞാനൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവൃത്തിയെ എല്ലാവരും മാനിക്കണം, പ്രശംസിക്കണം എന്ന തോന്നലാണ് ഈർഷ്യ. കാമം, തന്നിലില്ലാത്ത വസ്തുക്കളെ എനിക്ക് വേണം എന്ന തോന്നലാണ് കാമം. ദമ്പം എന്നാൽ ഞാൻ മറ്റുള്ളവരെക്കാളെല്ലാം ഒരു വിശിഷ്ട വ്യക്തിയാണ്, മറ്റുള്ളവർക്കില്ലാത്ത ചില മഹിമകളൊക്കെ എനിക്കുണ്ട് എന്ന തോന്നലാണ് ദമ്പം. അടുത്തത് അസൂയ. അസൂയ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ഉയർച്ച സഹിച്ചുകൂടാത്ത അവസ്ഥ. മതം എന്നാൽ എനിക്ക് സമ്പത്തുണ്ട്, എനിക്കാളുണ്ട്, അർത്ഥമുണ്ട്, അതുപോലെ ഞാൻ ഉയർന്ന തസ്തികയിൽ വർത്തിക്കുന്ന വ്യക്തിയാണ്. ഇത്തരത്തിലുള്ള തോന്നലുകളാണ് മതം എന്നത്. രാഗം എന്നാൽ സുഖമായതെന്താണോ അതൊക്കെ എനിക്ക് വേണം എന്ന തോന്നൽ, ഇതാണ് രാഗം. അതുപോലെ ദ്വേഷം എന്ന് പറഞ്ഞാലോ ദുഃഖമായിട്ടുള്ള ഒന്നും എനിക്ക് വേണ്ട എന്ന മനോഭാവം. ഇത്തരത്തിലുള്ള ഈ മനസ്സുകൾ, ഈ വൈവിധ്യം നിറഞ്ഞ ഇത്തരത്തിലുള്ള അവസ്ഥ, മനസ്സിൻ്റെ തോന്നലുകളാണ് വാസ്തവത്തിൽ നമ്മുടെ ശത്രുക്കൾ. വീണ്ടും പറയുന്നു, ദർപ്പമഹങ്കാരമീർഷ്യകാമം ദംഭമസൂയ മദരാഗങ്ങൾ അപ്പോലെ മാത്സര്യം ലോഭം മോഹം ദ്വേഷം. ലോഭം, മാത്സര്യം, ലോഭം എന്ന് പറഞ്ഞാൽ തനിക്ക് തൻ്റെ കയ്യിൽ കിട്ടിയ ഒന്നും ആർക്കും കൊടുത്തുകൂടാ എന്നത്. മോഹം എന്നാൽ തെറ്റും ശരിയും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. ദ്വേഷം എന്നാലോ ദുഃഖമായിട്ടുള്ള ഒന്നും എനിക്ക് വേണ്ട എന്ന അവസ്ഥ. ഇവരെല്ലാം അത്യന്തം പാപികളെന്നറിയുക. ഇവരൊക്കെ അത്യന്തം പാപികൾ എന്ന് പറഞ്ഞാൽ നമ്മെ പതിപ്പിക്കുന്നവരാണ്. അടുത്ത് ഇപ്പൊ 12 പേരെ നമ്മൾ പറഞ്ഞു. ഇനി 13-ാമത്തെ ഒരാളാണ്. ക്രോധമെന്നുള്ളൊരു പാപിതാനും കൂടി 13 കള്ളരുണ്ട്. കൂടുകീല കൂട്ടരോടു നരകമാം കൂപത്തിൽ ചാടിക്കും എന്നറിയുക. ഈ 13 പേരുടെ കൂടെ നമ്മൾ കൂടുകയാണെങ്കിൽ നരകമാകുന്ന കിണറ്റിൽ നമ്മെ ചാടിച്ച് നിത്യനരകത്തിൽ നമ്മെ ആഴ്ത്തുന്നതാണ്. അതുകൊണ്ട് ഇപ്പറയപ്പെട്ട ആ ശത്രുക്കളുടെ കൂടെ ഒരിക്കലും നാം കൂടരുത്. ആ ശത്രുക്കളെ നമ്മുടെ മനസ്സിൽ നിന്നും തുരത്തി ഓടിക്കുകയാണ് വേണ്ടത്. ഈ തോന്നലുകൾ എപ്പോൾ നമ്മളുടെ മനസ്സിൽ തോന്നുന്നുവോ അപ്പോൾ ബുദ്ധിപൂർവം അതിനെ നമ്മൾ നിർമാർജനം ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ക്ഷേമം ഉണ്ടാവുകയുള്ളൂ. ഒന്നുകൂടി നമുക്ക് ഇത് വിചിന്തനം ചെയ്യാം. ദർപ്പമഹങ്കാരമീർഷ്യകാമം ദംഭമസൂയ മദരാഗങ്ങൾ അപ്പോലെ മാത്സര്യം ലോഭം മോഹം ദ്വേഷം അത്യന്തം പാപികളെന്നറിയൂ. ക്രോധമെന്നുള്ളൊരു പാപിതാനും, 13-ാമത്തതാണ് ക്രോധം, കൂടി 13 കള്ളരുണ്ട്. ഈ 13 കള്ളന്മാര് നമ്മുടെ മനസ്സിൽ നമ്മുടെ ജ്ഞാനമാകുന്ന സമാധാനമാകുന്ന സുഖമാകുന്ന രത്നത്തെ അപഹരിച്ചുകൊണ്ടേയിരിക്കുന്നു. കൂടുകീലക്കൂട്ടരോടു നരകമാം, അവരോട് നമ്മൾ കൂടുകയാണെങ്കിൽ കൂപത്തിൽ ചാടിക്കും എന്നറിയുക. നരകമാകുന്ന അവരുടെ കൂടെയാണ് നമ്മൾ കൂടുന്നതെങ്കിൽ നമ്മെ നരകമാകുന്ന കിണറ്റിൽ അവർ ചാടിച്ച് ഒരിക്കലും കരയ്ക്ക് കയറാൻ പറ്റാത്ത വിധത്തിൽ ദുഃഖിപ്പിക്കും. ഒരു കുളത്തിലാണ് വീണതെങ്കിൽ നീന്തി എങ്ങനെയെങ്കിലും കരയ്ക്ക് കയറാം. പക്ഷേ കിണറ്റിൽ വീണാൽ ഒരിക്കലും നീന്തിക്കയറാൻ സാധിക്കുകയില്ല.
ഈ കിണറ്റിൽ നിന്നും രക്ഷപ്പെട്ട വേറെ ഒരാളുടെ സഹായം കൊണ്ട് മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അതാണ് കിണറെന്ന് പറയാൻ കാരണം. സ്വന്തമായി രക്ഷപ്പെടാൻ കഴിയാത്ത ഒരു വലിയ കിണറ്റിലാണ് നാം ഇപ്പോൾ വീണ് കിടക്കുന്നത്. നമ്മെ തള്ളിയിട്ടിരിക്കുന്നത് ഇവരാണ്. ആരൊക്കെയാണ്? ദർപ്പമഹങ്കാരമീർഷ്യ കാമം ദംഭമസൂയ മദ രാഗങ്ങൾ അപ്പോലെ മാത്സര്യം ലോഭം മോഹം ദ്വേഷം അത്യന്തം പാപികളെന്നറിയുക. ക്രോധമെന്നുള്ളൊരു പാപിതാനും കൂടി 13 കള്ളരുണ്ട് കൂടുകീല കൂട്ടരോടു നരകമം കൂപത്തിൽ ചാടിക്കും എന്നറിയുക. വളരെ ലളിതമായ ഒരു ശ്ലോകമാണ്. ഇവ നമ്മൾ നിരന്തരം വിചാരം ചെയ്ത് മനനം ചെയ്ത് എപ്പോഴൊക്കെ ഈ ശത്രുക്കൾ നമ്മുടെ മനസ്സിൽ തലപൊക്കുന്നുവോ അപ്പോഴെല്ലാം നമ്മൾ അവരെ തുരത്തി ഓടിക്കാൻ പരിശ്രമിച്ചു കൊണ്ടേ ഇരിക്കണം. നമ്മുടെ മനസ്സിൽ നാം അറിയാതെ തന്നെ ഇവരെല്ലാം വസിക്കുന്നുണ്ട്. അവിടെ അവർ ഒളിയായുധം പ്രയോഗിച്ച് നമ്മെ വീഴ്ത്തുന്നുമുണ്ട്. അതിനൊന്നും നമ്മൾ ഇട കൊടുക്കാതെ അവരെ നമ്മുടെ മനസ്സിൽ നിന്നും പാടെ നിർമാർജനം ചെയ്യേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ക്ഷേമം ഉണ്ടാവുകയുള്ളൂ.